പുനലൂർ മൂവാറ്റുപുഴ പാതയുടെ സംഗമവേദിയാണ് പൊൻകുന്നം ടൗൺ. കൂടാതെ പാലാ പൊൻകുന്നം റോഡും മണിമല റോഡും സംഗമിക്കുന്നു. ശബരിമല പാതയായ പൊൻകുന്നം എരുമേലി റോഡും തിരിയുന്നത് പൊൻകുന്നം ടൗണിൽ നിന്നും തന്നെ. മൂന്ന് വരി പാതയുള്ള സെൻട്രൽ കവലയായ പൊൻകുന്നം kottayam ജില്ലയിലെ പ്രധാന ടൗണുകളിലൊന്നാണ്. എന്നാൽ ടൗണിലെ പ്രധാന ഇടങ്ങളിലെല്ലാം കാൽനടയാത്രക്കാർക്കായി വരച്ചിരിക്കുന്ന സീബ്ര ലൈനുകൾ പാതിയും മാഞ്ഞ നിലയിലാണ്. ടൗണിൽ ട്രാഫിക് സിഗ്നൽ ലൈറ്റ് സ്ഥാപിച്ചിട്ടുള്ള പാലാ റോഡിലും പൊൻകുന്നം പോലീസ് സ്റ്റേഡിയത്തിന് സമീപവും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനു മുന്നിലുമാണ് സീബ്ര ലൈനുകളുള്ളത്. ഇതിൽ ബസ് സ്റ്റാൻഡിനു മുന്നിലുള്ള സീബ്ര ലൈൻ പൂർണ്ണമായും മാഞ്ഞുപോയി. ചില സമയങ്ങളിൽ കാൽനടയാത്രക്കാർ റോഡ് മുറിച്ചു കടക്കാൻ ഏറെ സമയം റോഡരികിൽ ചിലവഴിക്കേണ്ടി വരാറുണ്ട്. എന്നാൽ ചിലപ്പോൾ വാഹനങ്ങൾ നിർത്തിക്കൊടുക്കാറുമുണ്ട്. ബസ് സ്റ്റാൻഡിന് മുന്നിൽ ദേശീയപാതയിൽ സീബ്ര ലൈനിലൂടെ യാത്രക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാൻ ഡിവൈഡറുകൾ വെച്ചിട്ടുണ്ട്. പക്ഷേ നടുഭാഗം ഒഴികെ ബാക്കിയുള്ള വരകൾ പൂർണ്ണമായും മാഞ്ഞുപോയി. തിരക്കേറിയ ടൗണിൽ ഗതാഗത പ്രശ്നത്തിന് പരിഹാരമായി കൂടുതൽ പോലീസിനെ നിയോഗിക്കണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെടുന്നു. News bureau, Ponkunnam.